ഹലോ നമസ്കാരം, Villager'sVlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ യാത്രകളും ഓരോ അനുഭവമാണല്ലോ. ഇന്നത്തെ യാത്രയിലുണ്ടായ രസകരമായ കുറേ അനുഭവങ്ങളുണ്ട്, അതുപോലെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജിത്തുവിനെ വിളിച്ചിട്ട് സിജോ ചേട്ടൻ ഒരു മാസ് എൻട്രി എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അതിലേക്ക് പോയാലോ? അപ്പോൾ ജിത്തുവിൻ്റെ ആ മാസ് എൻട്രി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പോയി കണ്ടിട്ട് വരാം. ഓക്കെ.
ഹലോ, എന്തുവാ ചാച്ചാ?
ആ ആ ജിത്തു, നീ എവിടെയാ?
ഞാൻ വീട്ടിലുണ്ടോ ചാച്ചാ?
നമുക്ക് ട്രിപ്പ് പോയാലോ?
ആ പോവാ ചാച്ചാ.
എന്നാ പെട്ടെന്ന് റെഡിയാവും.
ആ ചാച്ചാ, എൻ്റെ വണ്ടി എടുക്കണോ ചാച്ചാ?
പിന്നെ നിന്റെ വണ്ടി എടുക്കാതെ പറ്റുവോടേ?
ആ എന്നാൽ ശരി ചാച്ചാ, ഞാൻ ഇപ്പം വരാം ചാച്ചാ.
ഓക്കേടാ.
ശരി. അമ്മ, ഞാൻ പോയിട്ട് വരട്ടെ അമ്മ.
അപ്പോൾ നമ്മുടെ യാത്ര തമിഴ്നാട്ടിലേക്കാണ്. തമിഴ്നാട്ടിൽ പോകുമ്പോൾ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് വഴിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് അങ്ങോട്ടുള്ള പാസ് എടുക്കണം, തമിഴ്നാട് സർക്കാരിൻ്റെ പാസ്സാണ്. തിരിച്ചു വരുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ പാസ്സും എടുക്കണം. ഹലോ എവരിവൺ, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കേരള തമിഴ്നാട് ബോർഡറിലാണ്. ഇതുവരെ നമുക്ക് ഈ കോവിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എൻട്രിക്ക് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു വരാൻ പാടാ, തിരിച്ചു വരാം, തിരിച്ചു വന്നിട്ട് പിന്നെ ക്വാറന്റൈനിൽ നിൽക്കണമായിരുന്നു. ഒരാഴ്ച ക്വാറന്റൈൻ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് മാറിയിരിക്കുകയാണ്. ഫുള്ള് ഫ്രീഡം ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നേരെ പോവുക വരിക അത്രമാത്രം. 3 ദിവസത്തേക്ക് നമുക്ക് 72 മണിക്കൂർ വരെ തമിഴ്നാട്ടിൽ പോയിട്ട് തിരികെ എത്തുന്നതിന് ക്വാറന്റൈൻ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ കൂടെ ജിത്തു ഉണ്ട്, സിജോ ചേട്ടനുണ്ട്. അപ്പോൾ ജിത്തു അടിച്ചു പൊളിക്കല്ലേ?
അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തെങ്കാശി ജില്ലയിലെ മേക്കര ഡാം, അതേപോലെ തന്നെ കുറ്റാലം, പിന്നെ കേരളത്തിന്റെ നമ്മുടെ സ്വന്തം കേരളത്തിന്റെ അച്ചൻകോവിൽ.
അച്ചൻകോവിൽ.
അപ്പോൾ ആ വീഡിയോ പുറകാലെ വരുന്നതായിരിക്കും. Stay tune.
അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലെ ഒരു സ്ഥിരം കാഴ്ചയാണിത്. ഇത് കണ്ടോ, അണ്ണം വെട്ടുന്ന കണ്ടോ? ഇത് കരിക്കിൻ്റെ, ഇത് എന്ത് കരിക്കാണ?
പനങ്കറി
പനങ്കരിക്ക്. പനങ്കരിക്കാണ്. അതിൻ്റെ നൊങ്കെന്ന് പറയും അതിൻ്റെ സാധനം. ഇത് ഈ കഴിക്കുന്ന സാധനം കണ്ടോ, അതിൻ്റെ പേര് നൊങ്കെന്നാണ് പറയുന്നത്. ജിത്തു കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്? അടിപൊളി. ഇവിടെ നൊങ്കും കിട്ടും, വെള്ളം ഉണ്ടല്ലേ,
എല്ലാം ഉണ്ട്.
ഇതിൻ്റെ കരിക്കും കിട്ടും അല്ലേ? കരിക്കുണ്ട്, പനങ്കരിക്കുണ്ട്.
ഇതിന്റെ
പിന്നെ ഇതിൻ്റെ കള്ളം എന്തോ സാധനം ഉണ്ടല്ലോ,
കള്ളല്ല, ഇത് നൊങ്ങിന്റെ ജ്യൂസ് ഉണ്ട്.
ജ്യൂസ് ഉണ്ട്. ആ, അതിൻ്റെ ജ്യൂസ്.
നല്ല തണുപ്പുള്ള സാധനം.
ആ ഹാ ഹാ ഓക്കെ.
കരുപ്പട്ടി ഉണ്ടാക്കുന്നത്
കരിപ്പട്ടി കൊണ്ട് ഉണ്ടാക്കുന്നേ,
ജ്യൂസിൽ എന്താ കരുപ്പട്ടി ഉണ്ടാക്കുന്നത്.
കരിപ്പട്ടി ഉണ്ട്. ഓക്കെ.
ഈ പനങ്കരിക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അതേപോലെ ഇതിന്റെ വെള്ളം, എന്താ അക്കാനി എന്ന് പറയുന്ന സാധനം കരിപ്പൊട്ടി ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നു.
ഇതിൻ്റെ നൊങ്ക് വെട്ടിയിട്ടിട്ട് വെള്ളം ആ കരിക്ക് നമുക്ക് തന്നിരിക്കുകയാണ്.
നുങ്ങിന്റെ വെള്ളം.
കുടിച്ചു നോക്കാം. ശ്രീജ,
ഈ ഹെൽമെറ്റ് മാത്രം സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
തേങ്ങ വെള്ളം
നാച്ചുറൽ ആയിട്ടുള്ള അടിപൊളി സാധനമാണ്.
വേണ്ട ഇത് പോതും പോതും. കുടി.
അടിപൊളി ടേസ്റ്റ് ഉണ്ട്. കേരളത്തിൽ മാത്രമല്ല കേട്ടോ, തമിഴ്നാട്ടിലുണ്ട് സബ്സ്ക്രൈബേഴ്സ്. ശ്രീജേഷൻ നമ്മുടെ കരിക്ക് വെട്ടിയ അണ്ണാച്ചിയുടെ ഫോൺ വാങ്ങിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്. Villager'sVlog full ചെയ്തോ? ഓള് കൊടുത്തോ, ഓള് കൊടുത്തോ? ഓക്കെ, thank you അണ്ണേ.
Thank you sir.
ഇപ്പോൾ കാണുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഇതൊരു ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാട്ടോ. ഞങ്ങളിതിനെ എസ് വളമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പേര് എന്താണെന്ന് എനിക്കറിയത്തില്ല സത്യത്തിൽ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ, അതായത് രാജഭരണ കാലത്ത് ഒരു അതിർത്തി, അടുത്ത അതിർത്തി ആയതിനാൽ, ഇതിപ്പോൾ തമിഴ്നാട് കേരള അതിർത്തിയാണല്ലോ, രണ്ട് നാടുകൾ തമ്മിലുള്ള അതിർത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു വണ്ടി ഇതിലേ കടന്നു പോകാൻ പാടില്ല. ഇപ്പോൾ എന്തെങ്കിലും ഇപ്പം എന്താ പറയുക, ഇപ്പോൾ ഏതെങ്കിലും ക്രിമിനൽസോ അതുപോലുള്ള കള്ളക്കടത്തോ എന്തെങ്കിലുമൊക്കെ പിടിക്കണമെങ്കിൽ തന്നെ ഈ വളവിലിട്ട് പിടിക്കാൻ പറ്റും. കാര്യം അത്ര പെട്ടെന്നൊന്നും ഇവിടുന്ന് ഒരു വണ്ടി അങ്ങനെ കടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ പക്ഷേ അതൊക്കെ നൂത്തിട്ടുണ്ട്, വളവൊക്കെ നൂത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പം ഒരു വണ്ടി സുഖമായിട്ട് കയറിപ്പോകും, ഒറ്റയടിക്ക് തന്നെ കയറി പോകും. പണ്ടൊരു ലോറിയൊക്കെ കയറി പോകണമെങ്കിൽ ഒരു 5-6 പ്രാവശ്യമൊക്കെ റിവേഴ്സ് എടുത്ത് നേരെയാക്കിയൊക്കെ പോകാൻ പറ്റത്തുള്ളായിരുന്നു. ഏത് വണ്ടിയാണെങ്കിലും ഇച്ചിരി പാടായിരുന്നു അതിലേ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം പക്ഷേ അത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. തമിഴ്നാടിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അതൊരു വേറെ തന്നെ ഒരു രസമാട്ടോ. ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ കൂട്ട് വലിയ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു നല്ല ഒരു ക്ലൈമറ്റാട്ടോ. നല്ല വലിയ ചൂടുമില്ല, വലിയ തണുപ്പുമില്ല. നമ്മൾ ബൈക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ കാറ്റ് തന്നെ മതി. നല്ല സുഖമായിട്ട് ബൈക്ക് യാത്ര ചെയ്യാൻ പറ്റും. നല്ലൊരു അന്തരീക്ഷമാണ്. പൊടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഈ ഏരിയയിലില്ല. എന്തായാലും നല്ലൊരു ഫീല് തന്നെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതാ തമിഴ്നാട്ടിൽ എത്തിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ കാഴ്ചകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. ഇതാ ഇനി ഞാൻ വേറൊരു പ്രത്യേകത, ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കാണിക്കാം. അതായത് കേരളത്തിൽ ഇപ്പോൾ കാണാൻ പറ്റാത്തതും മുമ്പുണ്ടായിരുന്നതുമായിട്ടുള്ളൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇതാ അതാണ് ദേ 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 നോക്കിയേ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ എല്ലാം മാനുവലായിട്ടുള്ള വർക്കാട്ടോ, യന്ത്രങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു കാളയെ വെച്ച്, അതാണ് പുറകെ നമുക്ക് കാണാം, കാളയെ വെച്ച് അവർ ഉഴുവാണ്, നില ഉഴുതുന്ന ഒരു സീനാണ് നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ഇതിൽ കാണാം, കാളയെ വെച്ചിട്ട് നില ഉഴുതോണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊന്നുമല്ല, ഇവിടെ വന്നിട്ടൊരു ഒരു പോസിറ്റീവ് വൈബാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചേറിൻ്റെ ഒരു മണവും, ഞാനിതെൻ്റെ കൊച്ചിലെ എങ്ങാണ്ട് ഇതുപോലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. ഇതുവരെ പിന്നെ ഇതുവരെ ഇതുപോലൊരു സംഭവം കാണാൻ പറ്റിയിട്ടില്ല. ഇതെന്തായാലും എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെ കരുതുക കേട്ടോ. കാര്യം ഇനിയിപ്പോൾ നമുക്കിത് കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. ആ സംഭവം നമ്മൾ കണ്ടപ്പോൾ ഒരു ആഗ്രഹം, ഒന്ന് പോയി അടുത്ത് പോയി കാണണമെന്ന്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. കാരണം ഞാറും കൊണ്ട് വരിക കേട്ടോ. ഇത് ഇവിടെ നടാൻ വേണ്ടിയിട്ടുള്ളതല്ലേ.
ஏ பையன் பையன் இங்க தள்ளி வா. அந்த வாழடங்கள
ഓ, അണ്ണൻ്റെ കാല് ചെളിയിൽ പുതഞ്ഞു പോയി.
அங்கதான் ரொம்ப நிலைமை இருக்குது.
അതാണ് അണ്ണൻ പറഞ്ഞതാണ്, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. ദേ കൂട്ടി ഉഴുതോണ്ടിരിക്കുകയാണ്. രണ്ട് നല്ല കാളന്മാരുണ്ട് കേട്ടോ.
ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാ കർഷകർക്കും ഒരു ബിഗ് സല്യൂട്ട്.
ഒരു രക്ഷയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ആ ഒരു വൈബ്, ഇവിടുത്തെ ഒരു വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ സംഭവമാണ്. ആ ഒരു നാട് നമ്മളേതോ പണ്ടത്തെ കാലത്ത് ചെന്ന പോലെ ഒരു ഫീലല്ലേ.
അതെ അതെ അതെ. അതുകൊണ്ടാണല്ലേ നമ്മള് റോഡ് വക്കല് വണ്ടി ഓഫ് ചെയ്തിട്ട് ഇവിടെ ഇറങ്ങി വന്നത്.
അതെ, ഇവിടെ ഇറങ്ങി വന്ന് ഈ ഒരു ഇത് കാണാൻ പറ്റിയ വലിയൊരു, സത്യം പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ ജിത്തു
എനിക്ക് തോന്നുന്നു ജിത്തു ഒന്നും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു ഇതൊന്നും.
ജിത്തു ഇത് കണ്ടിട്ടുണ്ടോടാ?
ജിത്തു ഒക്കെ ആദ്യമായിട്ട് കാണുവാണ്.
ആദ്യത്തെ കാഴ്ചയാണ് ഇത്. ഇതിന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് പൈസ തരണം കേട്ടോ.
അത് തന്നെ, സൂപ്പർ എന്ന് പറ.
ആ സൂപ്പർ ആട്ടോ.
സത്യം പറഞ്ഞാൽ വളരെ നാളുകൾക്ക് ശേഷം കേട്ടോ ഇങ്ങനെ ഒരു മനോഹര കാഴ്ചകൾ കാണുന്നതും, അതായത് പ്രത്യേക ഒരു സന്തോഷമായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തനി നിഷ്കളങ്കമായ ആ ഗ്രാമം, അതിൻ്റെ തനതായ ഭംഗി നിലനിന്നിട്ടുണ്ട്. തന്നെയല്ല ആധുനികവൽക്കരണങ്ങൾ ഒന്നും തന്നെ ഇതിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെടുത്തിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ മേക്കര ഡാമിലേക്കുള്ള വഴിയിലാണ്. മേക്കര ഡാം എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചുള്ളേ ഉള്ളൂ സിയോ ചേട്ടാ.
അതെ അതെ, കുറച്ചുള്ളൂ.
ഇനി കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡാം എത്തി. ഡാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അതിന് മുമ്പ് ദേ ഈ പുറകെ കാണുന്ന സാധനമാണ് സഹ്യപർവ്വതം കേട്ടോ. നമ്മള് പിന്നെ സോഷ്യൽ സയൻസിലൊക്കെ പഠിച്ചിട്ടുണ്ട്. സോഷ്യൽ സയൻസിൽ നമ്മൾ മിക്കവാറും പേരെല്ലാം പഠിച്ചിട്ടുള്ളൊരു സാധനമാണ് സഹ്യപർവ്വതത്തെ കുറിച്ചിട്ട്. അവിടെ നിന്നുള്ള ശക്തമായിട്ടുള്ള കാറ്റൊക്കെ തടഞ്ഞു നിർത്തുന്ന ഒരു വലിയ പർവ്വതമാണ്. നമ്മുടെ കേരളത്തിലേക്ക് മെയിനായിട്ട് ഈ ചൂടും വലിയ കാറ്റും ഒന്നും അടിക്കാത്തതിൻ്റെ ഒരു കാരണക്കാരനാണ് ദേ ആ കാണുന്നത്.
ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മേക്കര ഡാമിലേക്കുള്ള വഴിയിലാണ്. ദേ കാണുന്നതാണ് മേക്കര ഡാം. ഇത് സഹ്യപർവ്വതമാണ്. അതിനപ്പുറം കേരളം, ഇപ്പുറം തമിഴ്നാട്. അപ്പൊ ഈ ഡാമിൻ കെട്ടിയതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ നെൽപ്പാടങ്ങളിലേക്ക് ഇവിടെ മുതൽ അങ്ങോട്ടുള്ള തെങ്കാശി ജില്ല, തിരുനെൽവേലി ജില്ല, അവർക്കുള്ള വെള്ളം ശേഖരിച്ചു വെക്കുകയാണ്. വേനൽക്കാലത്ത് ഇവിടെ നിന്ന് തുറന്നു വിട്ട് അതിനുശേഷം കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഡാം ആരംഭിച്ചത്.
അപ്പോൾ നമ്മളിതേ ഡാമിലെത്തിയിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് അകത്തേക്ക് പോകുന്നത് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. പറ്റുവാണെങ്കിൽ നമുക്ക് പോവാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ മേക്കര ഡാമിലെത്തി. ഡാമിലോട്ട് ആരെയും കയറ്റി വിടുന്നില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് അവിടെ ആരെയും കയറ്റി വിടുന്നില്ല അല്ലേ?
അല്ല, 3 വർഷമൊന്നുമല്ല, 3 വർഷം മുൻപേ കയറ്റി വിട്ടിരുന്നു ടോപ്പില്.
3 ആ ഹാ ഹാ ഹാ
ഇപ്പോൾ ഒരു 15 ദിവസമായിട്ട് ഉള്ളിലോട്ട് അലൗഡ് ഇല്ല.
അലോടല്ല. ആ, അപ്പോൾ അത്രയ്ക്ക് വെള്ളം ഡാം നിറഞ്ഞു കിടക്കുവാണ്.
നിറഞ്ഞു കിടക്കുകയായിരുന്നു.
അതുകൊണ്ട് ആ
അപ്പോൾ ഇത് ഓവർഫ്ലോ ആയായിരുന്നു. അപ്പോൾ ആൾക്കാരെല്ലാം പോയി അവിടെ ചെന്ന് കുളിച്ചു. ഇപ്പോൾ കോവിഡിൻ്റെ പ്രശ്നം കൊണ്ട് പിന്നെ ഇവരിപ്പം അലൗഡ് ചെയ്യുന്നില്ല.
ആ ഹാ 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 ഹാ
പക്ഷേ ഇപ്പോൾ 20 അടി താന്ന് കിടക്കുവാണ്. 20 അടി വെള്ളം കൂടി വരികയാണെങ്കിൽ ഇത് കവിഞ്ഞൊഴുകും.
ഇവിടുത്തെ ഡാമിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. വെള്ളം ഫുള്ളാകുമ്പോഴത്തേനും മുകളിൽ കൂടി കവിയും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അതെ
എന്തായാലും നല്ലൊരു ഭംഗിയായിരുന്നു ഇവിടെ കാണാൻ. ഇതിൻ്റെ അകത്ത് കയറി അധികം കാഴ്ചകളൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ബാഡിലേക്കാണ്, അങ്ങോട്ട് കയറ്റി വിടത്തില്ല. അപ്പം നമുക്ക് തമിഴ്നാട്ടിൻ്റെ കുറച്ചും കൂടി മറ്റുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് വിട്ടാലോ തിരിച്ച്? അപ്പോൾ നമ്മൾ മേക്കര ഡാമിലെത്തിയായിരുന്നു. പക്ഷേ ബാഡ് ലക്കാണ്, നമുക്കിന്ന് കാണാൻ പറ്റിയില്ല, അവിടോട്ട് കയറ്റി വിടുന്നില്ല. ഓക്കെ, നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഇനി നേരെ നമുക്ക് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം, അച്ചൻകോവിൽ, അങ്ങോട്ട് വിട്ടാലോ? അവിടെ പോയി നോക്കാം. അവിടുത്തെ അവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല. കുറ്റാലം കയറ്റി വിടത്തില്ലെന്ന് അവിടെ ഞങ്ങളൊരാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു കേട്ടോ അവർ. അതുകൊണ്ട് ഞങ്ങൾ ആ വഴിക്ക് പോകുന്നില്ല, കുറ്റാലവും പോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നമുക്ക് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. ഓക്കെ, പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ്. ഒരു വയസ്സായൊരു അപ്പച്ചനാണ്. പുള്ളിക്കാരൻ ഇങ്ങനെ ഈ നെല്ലൊക്കെ ഇങ്ങനെ ഉണക്കിയെടുക്കാൻ നോക്കുക കേട്ടോ. ഇതെല്ലാമേ വിതയ്ക്ക് വിതയ്ക്ക്.
விதைக்கு
ഓക്കെ ഓക്കെ ഓക്കെ, ശരി താത്ത. അപ്പോൾ ഇതൊന്നും കൊടുക്കാനല്ല, ഇതൊക്കെ വിതയ്ക്ക് വേണ്ടിയിട്ട് ഇട്ടേക്കുവാണെന്നാണ് അപ്പച്ചൻ നമ്മളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പിന്നെ നമ്മൾ അച്ചൻകോവിലേക്ക് പോകാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് കയറ്റി വിട്ടില്ല അല്ലേ?
അതെ,
ചെക്ക് പോസ്റ്റിൽ 7 മാസമായിട്ട്, 8 മാസമായിട്ട് അവർ അടച്ചിട്ടേക്കാണ്.
8
അത് കൊറോണയുടെ ഇഷ്യൂ കാരണം 8 മാസമായിട്ട് അടച്ചിട്ടേക്കാണ്. അപ്പോൾ ആ എന്താ പറയുക, അച്ചൻകോവിലേക്ക് പോകാന്നുള്ള മോഹവും തീർന്നു.
ചേർന്നു.
അപ്പോൾ ഇനി എന്തായാലും ഇതൊക്കെ മാറിയിട്ട്, ഈ ലോക്ക്ഡൗണിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നമ്മൾ ഉറപ്പായിട്ടും നമ്മളൊരു അച്ചൻകോവിൽ കുംഭാവുരുട്ടി അല്ലേ, കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം അവിടെ മെയിനായിട്ടുള്ള അതാണ്.
തീർച്ചയായും നമ്മൾ മേക്കര, അത് തന്നെ നമ്മൾ അതേപോലെ തന്നെ മേക്കര നമ്മൾ കവർ ചെയ്തില്ല.
മേക്കര കവർ ചെയ്തില്ല. അതെ
മേക്കര അച്ചൻകോവിൽ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും.
അതെ, ഉറപ്പായും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലും നല്ല നല്ല വീഡിയോകളുമായി ഇനിയും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക,
പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതിലൊന്ന് ഞെക്കി അങ്ങ് പിടിച്ചേക്ക്.
ഒന്ന് ഞെക്കി പൊട്ടിച്ചേര്.
അടിച്ചങ്ങ് പൊട്ടിച്ചേക്ക്. അപ്പോൾ ശരി, ബൈ ബൈ.